Hello guys, mystery vlogs ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു പുതിയ ഒരു ഹവായി കൂട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നല്ല ട്രെയിൻ ചെയ്യിപ്പിക്കാൻ പറ്റിയ ഒരു ഹവായി കൂടാണ് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ പറവാനെ പോറ്റുന്നവർക്ക് വേണ്ടിയിട്ട് നല്ല വൃത്തിയിൽ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റിയ, നല്ല കറക്റ്റ് കറക്റ്റ് ടൈമിൽ ഇറങ്ങാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു ഹവായി കൂടാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നുള്ള വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു വീഡിയോയിലാണ് ഗൈസ്. നമ്മൾ ഇത്രയും അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങ് കാണാം, നമ്മുടെ ഗ്രീൻ നെറ്റാണ് ഉപയോഗിച്ചത് കേട്ടോ. ഇതിന് വില ഭയങ്കര കുറവാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിപ്പോൾ ഞങ്ങൾ കുറച്ചായിട്ടുള്ളൂ. ഇനി ഈ രണ്ട് സൈഡ് അടിക്കാണ്ട് പിന്നെ അടിഭാഗം കുറച്ച് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ പണിയിലേ കിടക്കാം.
പിന്നെ കെട്ടെടുത്ത് നമ്മൾ ഈ കമ്പി കേട്ടോ, ഇനി കെട്ട് കമ്പി എനിക്കറിയാം. അപ്പം എല്ലാം ഉറപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. ഇനി ഈ സൈഡൊക്കെ അടിക്കാണ്ട് നമ്മൾ അടിക്കാൻ പോവാണ്.
ഞങ്ങളിത് കെട്ടാനുള്ള അതേ അളവിൽ മുറിച്ചെടുക്കാണ് കേട്ടോ.
അപ്പോൾ അതാ കേട്ടോ കെട്ട് കമ്പി. നമ്മൾ കെട്ടാണ്ടില്ല കറക്റ്റ് അളവ് തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്.
പിന്നെ ഈ കൂടിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഞങ്ങളിത് ഭയങ്കര വില കുറ കുറച്ച രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ കെട്ടാനുള്ള രീതിയിലുള്ള ലെവൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കട്ടറാട്ടോ, കമ്പി കട്ട് ചെയ്യുന്നു.
ഏകദേശം ഈ ഒരു വലുപ്പത്തിൽ എല്ലാം കട്ട് ചെയ്തെടുത്താൽ മതി.
ഇനി കട്ട് ചെയ്തിട്ട്
പൈസ ഞങ്ങളിതൊരു അഞ്ച് അഞ്ചാറ് എണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ
കെട്ടാൻ പോ.
ഇതിലേക്ക് കെട്ടാൻ പോവാം.
അപ്പോൾ ഓരോന്നെടുത്ത് കട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതിന് അടി ഞങ്ങളിത് ഇവിടെ ഒരു സെറ്റായിട്ടേ ഉള്ളൂ. ഇനി ആ ഭാഗം വെക്കാണ്ട് പിന്നെ അതിൻ്റെ ഫുള്ള് സൈഡ് ഫുള്ള് വെക്കാണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ കെട്ട് പറഞ്ഞാൽ ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിച്ച് എല്ലാവരും കാര്യം കെട്ടാക്കെ കാണിച്ചു തരാം.
സിമ്പിൾ കാര്യമാണ്. ജസ്റ്റ് അവിടെ ഇവിടെ ഇട്ട് കട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ല കെട്ടുക, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇത് ഇതെല്ലാം ഒന്ന് കെട്ടിയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. പൈസ താഴെ കെട്ടുകയാണ്. ഒന്ന് പ്രാവിനെ കണ്ടുവരാം. ഞങ്ങളെ പുതിയ കൂടാണ് കേട്ടോ. ഇതാ നമ്മളെ പറവേൻ്റെ ജോഡിയുണ്ട് രണ്ടെണ്ണം. ഇതൊറ്റ പറവ, ഇതൊറ്റ പറവയാണ്, ജോഡിയില്ല. ഇത് നാടൻ പ്രാവാണ്, ഫാൻസിയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് തന്നെ പോവാം. അപ്പം ഞങ്ങൾ ഈ ഭാഗത്തുള്ള ഇതാ ഇപ്പോൾ തൊണ്ണൂറ് ശതമാനത്തോളം കിട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഇവിടെ ഭാഗം ഭാഗം സെറ്റാക്കാണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തെ പണിയെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താണ് ഈ ഷേപ്പ് എന്ന്. അത് ഞങ്ങൾ ഈ പ്രാങ്കൂട് അല്ല ഹവായി കൂടിനാന്ന് വിചാരിച്ചെടുത്തതല്ല കേട്ടോ. ഇത് വേറെ ഒരു ആവശ്യത്തിന് ഞങ്ങൾ എടുത്തതിന് ഇത് കൂടിൻ്റെ കൂടിൻ്റെ തന്നെ വേറെ കൂടിനാക്കി വെച്ചേനി. അപ്പോൾ ഞങ്ങളിതിപ്പോൾ ഇനി ഹവായി കൂടിന് എടുത്തതിനോണ്ടാണ് ഇതിങ്ങനെ. പിന്നെ ഇതിൻ്റെ നീളവും വീതിയും ഞാനൊന്ന് മെൻഷൻ ചെയ്ത് തരാം.
അപ്പോൾ ഇതിന് ഏകദേശം ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് ഒരു മീറ്ററാണ്, ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നര മീറ്ററാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നര മീറ്റർ, അവിടുന്ന് ഇങ്ങോട്ട് ഒരു മീറ്ററാണ്. അപ്പോൾ അത്ര രീ അത്ര ഉള്ളതിൽ എടുക്കണം എന്നാണ് അത്യാവശ്യം നന്നാകുക, അത്ര ഉള്ള എടുക്കുന്നത്.
കുറേ പ്രാവിനെ ഇടുമ്പോൾ അത് വലിയൊരു ആവായിക്കൂടാട്ടോ വരുന്നത്.
ആ അത്യാവശ്യം വലുത്.
ഇതിന് ആവായിക്കൂട് പറഞ്ഞാൽ പ്രാവിന് നമ്മളെ ചുറ്റുപാടൊക്കെ മനസ്സിലാവാനാണ്. പിന്നെ എല്ലാ സൈഡും ഇങ്ങനത്തെ ഗ്രീനൊക്കെ വെക്കുന്ന നല്ലതാട്ടോ.
ആ അതിനെ പുറത്തേക്ക് നല്ല വൃത്തി കാണും വേണം.
പ്രാവിന് വൃത്തി കാണുകയും ചെയ്യും.
അങ്ങനെയാണെങ്കിൽ അതിറ്റൊക്കെ പറക്കാനുള്ള ഒരു ഉത്സാഹം കൂടുന്നതാണ്. അത്യാവശ്യം വലുപ്പത്തിൽ വെക്കുന്നതാണ് നല്ല, അതിറ്റൊക്കെ ഒരു സ്വസ്ഥതയുണ്ടാവും. പിന്നെ നമ്മൾ പറത്തിക്കാൻ വേണ്ട പ്രാവിനെ ഇറക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ട്, അത് ഈ സൈഡിലായിട്ടായിരിക്കും വരിക. അത് ഞങ്ങൾ വീഡിയോ അല്ല കൂടിൻ്റെ പണി കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടുത്തെ പണി കഴിഞ്ഞിട്ടതാ. ഇനിയിപ്പോൾ ഞങ്ങളിതാ പുതിയൊരു ഇത് വെക്കുകയാണ്, ഇവിടേക്കാണ് കേട്ടോ, ഈ ഭാഗത്തേക്ക്. ഈ സൈഡ് ഫുള്ള് ഞങ്ങളതൊന്ന് ജസ്റ്റൊക്കെ ഒന്ന് മുറിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. പൈസ നമ്മളത് അടിഭാഗം ഫുള്ള് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ കാണാം. ഇനിയിപ്പോൾ ഞങ്ങളിതാ മുറിക്കാൻ പോവുകയാണ് ഇതാ ഈ ഭാഗം. ഇതിനിപ്പോൾ സൈഡ് സൈഡ് അവിടെ ഒരു ഡോറ് വരും കേട്ടോ, ഈ ഭാഗത്തായിട്ട് ഒരു ഡോറ് വരും. പിന്നെ ഈ മേലെ ഒരു ഡോറ് വരും. എന്താണെന്ന് വെച്ചാൽ അതിനെ പെട്ടെന്ന് പിടിച്ചിടാൻ വേണ്ടിയിട്ടാണ്.
പറവായി പറന്നിറങ്ങാൻ പറവായി പറന്നിറങ്ങാൻ
ഏ ആ പറവയ്ക്ക് പറന്നിറങ്ങാനുള്ളതാണ്. ഇവിടെ ഇവിടെയാണ് പിടിച്ചിടുക കേട്ടോ, ഇതിലൂടെ ഈ ഭാഗത്തൂടി. ഇനി ഈ മൂന്ന് ഭാഗം, ഈ ഈ ഭാഗവും ഈ രണ്ട് ഭാഗവും കൂടി അടിക്കാണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചത്. ഇതിപ്പോൾ അടിഭാഗത്തെ അല്ല സൈഡ് ഭാഗത്തേക്കുള്ള ഇത് ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇനി ഇവിടെ കമ്പ്യൂട്ടർ കെട്ടണം. പിന്നെ ഈ ഭാഗം രണ്ട് ഭാഗം കൂടിയാണ് ഉള്ളത്. ഇതിനി ബാക്കി ഫുള്ള് കട്ട് ചെയ്യാൻ പോവാണ് ഞങ്ങളിനി. അപ്പോൾ ഈ ഭാഗം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഇനിയിപ്പോൾ ഉള്ളത് ആ രണ്ട് സൈഡാണ്. അവിടെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഏകദേശം ഫുള്ള് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. എല്ലാ ഭാഗത്തും ഞങ്ങൾ നെറ്റ് കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഭാഗമാണുള്ളത്, കാണുന്ന ഭാഗമാണുള്ളത്. അവിടെ ഞങ്ങളിനിപ്പോൾ വാതിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ആ പണിയിലേ കിടക്കുകയാണ് ഞങ്ങൾ. ഏകദേശം ഞങ്ങളത് ഫുള്ള് അടിച്ച് സെറ്റാക്കി കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടാക്കിയിട്ട് ഇനി ഇവിടെ ഒരു വാതിലും വരും, ഇവിടെ ഒരു വാതിലും വരും കേട്ടോ.
അങ്ങനെ പറഞ്ഞാൽ നമ്മൾ പ്രാവിനെ അതിൻ്റെ ഉള്ളിൽ പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് ഇതാ ഫ്രണ്ടിലൊരു ചെറിയൊരു ഡോർ വെച്ചെടുക്കുക. പിന്നെ പ്രാവിനെ ഇങ്ങനെ പറന്നൊക്കെ ഇറങ്ങാൻ മേലെ ചെറിയൊരു ഡോറ് ഇങ്ങനെ കട്ട് ചെയ്ത് സെറ്റാക്കണം.
ഇവിടെ ജസ്റ്റ്
പിന്നെ നമ്മൾ കൂടെ എവിടെ വെക്കുന്ന പറഞ്ഞാൽ അതാ ഇവിടെ ആയിട്ട് വെക്കുക.
വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത്.
അപ്പം ഇങ്ങനെയാണ് ആവായിക്കൂട് ഉണ്ടാക്കുക കേട്ടോ.
അപ്പോൾ നമ്മളെ കൂടിൻ്റെ പണി തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റാൻഡ് വേണം. ഇവിടെ ജസ്റ്റ് ഒരു വാതിൽ, അവിടെ ഒരു വാതിൽ, അതുകൂടി കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇത്രയുള്ള വീഡിയോ ഉള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.
ഇപ്പോൾ പ്രാവിനൊക്കത്തിന് ഫുള്ള് സെറ്റാക്കുന്ന വീഡിയോ അടുത്ത വീഡിയോ കാണാനേ.
ആ ബൈ.
അപ്പോൾ പ്രാവിനായിട്ട് എങ്ങനെ പറത്തിക്കാന്നൊക്കെ പറഞ്ഞ വെച്ചില്ലേ ഒരു അടുത്ത വീഡിയോ കാണാം. നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ അതിൻ്റെ പേരല്ലേ.
ആ.
അപ്പം ഇനി ഒരു അടുത്ത വീഡിയോ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.